സർവകലാശാലകളെ കാവ്യവത്കരിക്കുന്ന ആസൂത്രിത നീക്കത്തിനെതിരെ ക്യാമ്പസുകളിൽ പ്രതിഷേധം ശക്തമാകുന്നു. ചാൻസലർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ബാനർ എഴുത്ത് മത്സരം സംഘടിപ്പിച്ചാണ് എറണാകുളം മഹാരാജാസ് കോളേജിലെ SFI വിദ്യാർത്ഥി യൂണിയൻ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കലാലയത്തിലെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന ചാൻസലറുടെ ഏകപക്ഷീയമായ നടപടികൾക്കെതിരെയാണ് എറണാകുളം മഹാരാജാസ് കോളേജിലെ SFI വിദ്യാർത്ഥി യൂണിയൻ പ്രതിഷേധം സംഘടിപ്പിച്ചത്. കോളേജിലെ 23 ഡിപ്പാർട്ട്മെന്റുകളെ ഏകോപിപ്പിച്ചാണ് SFI വിദ്യാർത്ഥി യൂണിയൻ മഹാരാജാസിൽ ബാനർ എഴുത്തു മത്സരം സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് പൂർണ്ണ പിന്തുണ പ്രതിഷേധത്തിന് ലഭിച്ചു.
നമ്മളുടെ വിദ്യാഭ്യാസ മേഖലയെ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് സംഘപരിവാറിൻ്റെ പൊതുബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗവർണർ ഇതിലേക്ക് കടന്നു വരുന്നത്.
ഗവർണർ സെനറ്റിലേക്ക് തിരഞ്ഞെടുത്തത് വെറും ABVP അല്ലെങ്കിൽ RSS പ്രവർത്തകരെ മാത്രമാണ്. ഒരിക്കലും ഒരു ജനാധിപത്യമായ രീതിയിലല്ല സെനറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്.
ചാൻസലറുടെ ബോധപൂർവമായ ഏകാധിപത്യ നടപടികളെ വിവിധ ഭാഷകളിൽ വിദ്യാർത്ഥി സമൂഹം പ്രതിഷേധം രേഖപ്പെടുത്തി.
വമൻ കഫില വാഹിദ ഫയർത്തഫു മിൻഹു ബദലൻ അൽ ആലിഫ്. അതായത്
ഒരെണ്ണം താഴ്ന്നു കഴിഞ്ഞാൽ 1000 എണ്ണം ഉയരും എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
वहाँ पर हमारे लिए दिन प्रतिदिन और रात और दिन वो इतने मुश्किल उड़ाते हैं हमारे लिए और हम सब इसके साथ दे रहे हैं। और आपसे सिर्फ एक ही बात कहना है साहब, ये केरला है, सिर्फ इतना ही है।
വളരെ ശാന്തമായ അന്തരീക്ഷം നിലനിൽക്കുന്ന സംസ്ഥാനത്ത് കലുഷിത അന്തരീക്ഷം സൃഷ്ടിക്കുവാൻ ശ്രമിക്കുന്ന സംഘപരിവാർ ശക്തികൾക്ക് മറുപടി കൂടിയായി മാറി ഈ ബാനർ എഴുത്തു മത്സരം. കൈരളി ന്യൂസ്, കൊച്ചി.